ഹലോ, അസ്സാം വലൈക്കും, welcome back to Aiboos Mamma channel.
So ഇന്നത്തെ വീഡിയോ നമുക്ക് day in my life video എന്നും പറയാം, അതുപോലെ തന്നെ preparation വീഡിയോ എന്നും പറയാം കേട്ടോ. കാരണം ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസത്തേക്കൊരു ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ പോകുന്നതിന് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളും അതുപോലെ തന്നെ അന്നത്തെ ദിവസത്തെ ഒരു ഡേ ഇൻ my life.
അപ്പോൾ ഇന്ന് വൈകിട്ട് ഞങ്ങൾ ട്രിപ്പ് പോണ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊരു ടു ഡേ, ഒരു മൂന്ന് ദിവസത്തെ ട്രിപ്പാണ്. അപ്പോൾ അതിന് ഇന്ന് രാത്രിയാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങണത്.
അപ്പോൾ രാവിലത്തെ നാസ്തേൻ്റെ പരിപാടിയും ഹസ്ബൻഡിന് ഉച്ചയ്ക്ക് കൊണ്ടുപോകാനുള്ള ഫുഡുമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ.
ഇങ്ങനത്തെ കപ്പിൽ കുടിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ഞാൻ കപ്പാ യൂസ് ചെയ്യുള്ളൂ.
അപ്പം ഞാൻ എന്താ തിരിച്ച് അടുക്കളയിലോട്ട് വന്നിട്ട് കഞ്ഞിക്കുള്ള വെള്ളം വെച്ചിട്ട് പോയി ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായ കുടി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും കഞ്ഞി തിളച്ചോളുമല്ലോ.
മിക്കവാറും ഞാൻ അപ്പോൾ ഇന്ന് രാവിലെ നാസ്തയ്ക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ സവാളയും പച്ചമുളകും ഇഞ്ചിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തോട്ട് ഇറക്കി വെച്ചു. എപ്പോഴും ഇറക്കി വെച്ചാലാണ് ഒന്ന് തണുപ്പാറി കിട്ടുക. പിന്നെ അതാ വേപ്പില. ഉപ്പുമാവിനുള്ളത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിക്കാം. ഇവിടെ Aiboos ഉറങ്ങാണ്. Aiboos ഉറങ്ങണ നേരത്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചില ചില വീഡിയോയിലൊക്കെ കേൾക്കാം അവൻ്റെ സൗണ്ട്. നമ്മൾ വോയിസ് ഓവർ കൊടുക്കാനും ഒക്കെ ആ നേരത്തൊക്കെ അവൻ ഭയങ്കര ഒച്ചപ്പാടായിരിക്കും. ഇവിടെ ചോറിന് ഒരു ചെറിയ കുറച്ചെങ്കിലും ഒരു ഉപ്പിടണം കേട്ടോ. അവിടെ നിർബന്ധം ചോറിന് ഒരു ഇച്ചിരി ഉപ്പിടണം എന്നുള്ളത്. ഒരു വശത്ത് ഉപ്പുമാവിനുള്ളത് സവാള വഴറ്റിക്കൊണ്ടിരിക്കണം.
ഇപ്പുറത്തതാ കഞ്ഞി ഓൾമോസ്റ്റ് ആയി തുടങ്ങി. അവിടെ പൊന്നിയരിയാണ് യൂസ് ചെയ്യുന്നത്, അപ്പോൾ വേഗം ആയിക്കോളും. അപ്പോൾ ഞാൻ ഇന്നും ഉച്ചയ്ക്ക് തക്കാളി ചമ്മന്തി തന്നെയാണ് ഉണ്ടാക്കണത്. ഞാൻ ഡെയിലി തക്കാളി ചമ്മന്തിയാണ് ഉണ്ടാക്കണമെന്ന് വിചാരിക്കരുത് കേട്ടോ. ശനി ഞായർ നമ്മൾ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് കിച്ചണിലേക്കുള്ള സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ലായിരുന്നു. അപ്പോൾ കയ്യിലുള്ള ഐറ്റംസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇന്നും തക്കാളി ചമ്മന്തി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഡെയിലി തക്കാളി ചമ്മന്തി ഒന്നല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കി കൊടുക്കണത്. ഉപ്പുമാ റവ ഇട്ടിട്ട് ജസ്റ്റ് ഒന്നും കൂടി ഇതിൻ്റെ കൂട്ടത്തിലിട്ടിട്ട് ഒന്ന് വറുക്കൂട്ടെ ചെറുതായിട്ട്. ചോറ് ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഉപ്പുമാവ് ഇവിടെ സെറ്റാവുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ തക്കാളി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാറുണ്ടാണ് അതിപ്പോൾ ഇതിൽ ഇൻക്ലൂഡ് ആക്കാതിരുന്നത്. അതിനുശേഷം ഞാൻ എന്നിട്ട് ഹസ്ബൻഡിൻ്റെ ടിഫിൻ ബോക്സൊക്കെ ഞാൻ പാക്ക് ചെയ്ത് ടേബിളിൽ കൊണ്ടുവന്ന് വെച്ചേട്ടോ. അതിനുശേഷം ഞാൻ എന്താ വേഗം ഇൻസ്റ്റൻറ്റ് ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ എപ്പോഴാണ് ഫ്രീ ആവണമെന്ന് വെച്ചാൽ ആ ടൈമിൽ വേഗം കയറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇനി സമയമില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ വേണം, മോനൊക്കെ ഉറങ്ങിക്കഴിഞ്ഞിട്ട് വേണം വേഗം ഉണ്ടാക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതെല്ലാം വേഗം സെറ്റാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതിൽ ഞാൻ പച്ചമുളക് എടുത്തിട്ടില്ല. പിന്നെ ക്യാഷും ഇതിൽ ഞാൻ കാണിച്ചിട്ടുണ്ടെങ്കിലും ഉണ്ടാക്കിയ ടൈമിൽ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. കാരണം മോനിക്ക് കൊടുക്കേണ്ടത് കാരണം കൊണ്ട് ഞാൻ അപ്പം പെട്ടെന്ന് ഓർത്തില്ല, വേഗം അങ്ങോട്ട് എടുത്തിട്ട് പോയി. പക്ഷെ ഞാൻ പ്രിപ്പയർ ചെയ്ത ടൈമിൽ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ കിച്ചണിൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോയിട്ടോ.
ഐബൂച്ച എഴുന്നേറ്റപ്പോൾ ഞാൻ എന്താ ഐബൂച്ചിന് വേണ്ടിയിട്ട് കുറുക്ക് ഉണ്ടാക്കുകയാണ്. റാഗിയുടെ കുറുക്കാണ് കൊടുക്കണേ. കുറുക്കൊന്നും ഡെയിലി ഒന്നും ഇപ്പോൾ അവനെ കൊടുക്കാറില്ല കേട്ടോ. അവന് തിന്നില്ല എന്നുള്ള ആ ടൈമിൽ മാത്രം നെക്സ്റ്റ് ഓപ്ഷൻ എന്താണെന്നുള്ളത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയത് അങ്ങനെയുള്ളതൊക്കെ ആ ടൈമിലാണ് ഞാനിങ്ങനെ കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. അല്ലെങ്കിൽ നമ്മളെന്ത് ഫുഡ് ഉണ്ടാക്കിയേക്കണേ അത് തന്നെയാണ് കേട്ടോ കൊടുക്കാറ്.
കുറുക്ക് ചൂടാറാൻ വെച്ച നേരത്താണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് ബ്രഷും ടങ് ക്ലീനറൊന്നും എടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ ബാത്റൂമിൽ നിന്ന് ഇതാ ഇത് എടുക്കുകയാണ്. എന്നിട്ട് ഇത് ഇങ്ങനൊരു ബോക്സ് ഉണ്ട്, ഞാൻ ടെമു വഴി ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഹോട്ടലിൽ ഉണ്ടാകും ബ്രഷൊക്കെ, പക്ഷേ എന്നാലും ഒരു മുൻകരുതൽ എന്നുള്ള രീതിയിൽ എടുത്ത് വെച്ചതാണ്, ഇനി ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പെട്ടിയൊക്കെ സെറ്റാക്കി കേട്ടോ. കാരണം ഹസ്ബൻഡ് ഡ്യൂട്ടിക്ക് പോയേക്കാണല്ലോ, വരുമ്പോൾ എന്തായാലും ഈവനിങ് ആവും. പിന്നെ ഞങ്ങൾക്ക് ഇന്ന് ഇവിടെ നിന്ന് പന്ത്രണ്ട് മണിക്ക് ഇറങ്ങുകയും വേണം. അബുദാബിയിൽ നിന്നാണ് ഫ്ലൈറ്റ്. ഞങ്ങൾ താമസിക്കുന്ന ഷാർജയിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഒരു one and half hour travelling ഉണ്ട് അബുദാബിയിലേക്ക്. അപ്പോൾ ഒക്കെ കൂടി നടക്കില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടും ഉണ്ടായി കൂടെ. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടിയാണ് പെട്ടിയൊക്കെ സെറ്റാക്കിയത്. ആദ്യം നമ്മൾ ആ ട്രോളി എടുക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ
ബാഗ് ഇത്രയും വലിപ്പമുള്ളത് പറ്റില്ല എന്ന് പറഞ്ഞത് കാരണം കൊണ്ട് ഈ രണ്ട് ചെറിയ മദർ ബാഗ് എൻ്റെ കയ്യിലിരിപ്പുണ്ടായി. പിന്നെ അതിലാണ് കേട്ടോ സെറ്റ് ചെയ്തത്. പിന്നെ ഇതിൽ എന്തൊക്കെ ഡ്രസ്സുകളാണ് പാക്ക് ചെയ്യണമെന്നുള്ള വീഡിയോ ഞാൻ ഇതിന് തൊട്ട് മുന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതൊന്ന് പോയി കണ്ടു നോക്കട്ടോ. അങ്ങനെ ആ പെട്ടിയൊക്കെ കെട്ടി കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും കിച്ചണിലേക്ക് കയറിയേക്കാണ്. ഇത് ഞാൻ നേരത്തെ ഇൻസ്റ്റൻറ്റ് ഉപ്മാവ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അത് ഞാൻ എന്തപ്പോൾ ഇപ്പോഴാണ് കയറുന്നത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞാൻ മദർ ബാഗ് നമുക്ക് കുട്ടിയുടെ പാമ്പേഴ്സും ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു മദർ ബാഗ് ഞാൻ എടുക്കുന്നുണ്ട്. ആ ബാഗിൻ്റെ അകത്തോട്ടാണ് ഫുഡ് ഐറ്റംസൊക്കെ വെക്കാൻ പോണേ കേട്ടോ. ഈ ഇൻസ്റ്റൻറ്റ് ഉപ്മാ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിൽ ഈ വീഡിയോൻ്റെ കൂടെ ഞാൻ ഇൻക്ലൂഡ് ആക്കുന്നില്ല. എല്ലാവരും കൂടി ആകുമ്പോൾ വീഡിയോ കുറച്ച് ലെങ്തായി പോകും. അപ്പോൾ ഞാനിത് ഷോർട്സിലിട്ടിട്ടുണ്ട്, അപ്ലോഡ് ആക്കിയിട്ടുണ്ട്.
വൈകുന്നേരം നാലരയാണ് കേട്ടോ. ഞാനപ്പോൾ അതെ വൈകുന്നേരത്തെ ചായ ഉണ്ടാക്കാനായിട്ട് അടുക്കള കയറി കയറിയേക്കാണ്.
അങ്ങനെ ഉപ്മാവ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടോ. ഒരു അര മുക്കാൽ മണിക്കൂറോളം ഞാൻ റെസ്റ്റ് എടുത്തു. കാരണം നമുക്ക് ഫ്ലൈറ്റ് യാത്ര ചെയ്യേണ്ടതല്ലേ. അപ്പോൾ എനിക്ക് ഈ ഫ്ലൈറ്റിലത്തെ സീറ്റ് പറ്റില്ല. എപ്പം ഞാനിരുന്നാലും എനിക്ക് ബാക്ക് പെയിനും അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. ഒന്നാമത് ഉറങ്ങൂല ഞാൻ. ഉറങ്ങാണ്ട് വീണ്ടും അങ്ങനെ ഇരിക്കുമ്പോൾ ബാക്ക് പെയിൻ എവിടെയൊക്കെയോ വേദന എടുക്കണമെന്ന് നമുക്ക് മനസ്സിലാവില്ല. അതുപോലെ ആയിരിക്കും, ഭയങ്കര ഇറിറ്റേഷനായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇവിടുത്തെ പണിയും എല്ലാം കഴിഞ്ഞിട്ട് യാത്രയും കൂടി ആകുമ്പോൾ ആകെ ടയേർഡായി പോകും. നമ്മ ഒന്ന് അടിച്ച് പൊളിക്കാനല്ലേ പോണത്. അപ്പോൾ നമ്മ വയ്യായിക വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഈ ഒരു ട്രിപ്പ് സ്പോയിലാവൂലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മാക്സിമം ഞാൻ റെസ്റ്റ് എടുക്കാൻ നോക്കി.
ഇന്ന് ഞാൻ സ്നാക്സ് ഓർഡർ ചെയ്തു കേട്ടോ. സാധാരണ ഞാൻ ചായക്ക് കടിയും അങ്ങനെ കഴിക്കാറൊന്നുമില്ല. അപ്പോൾ ഇന്നിപ്പോൾ കുറേ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കാരണം കൊണ്ട് വിശന്നു. അപ്പോൾ ഒന്ന് സ്നാക്സ് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതാ സ്നാക്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്. സ്നാക്സ് വന്നിട്ടുണ്ട്.
അങ്ങനെ അതിന് ശേഷം ഇപ്പോൾ രാത്രി പോണേന് ഒരു അരമണിക്കൂർ മുമ്പുള്ള വീഡിയോ ആണ് ഇത്. ഇതിൻ്റെ ഇടയ്ക്ക് ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല, നല്ല തിരക്കായി പോയി. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ബാഗ് അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും മാറ്റേണ്ടി വന്ന്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് തിരക്കിലായി പോയിട്ടോ. പിന്നെ ഞാൻ ഇതുപോലുള്ളൊരു പാത്രത്തിലാണ് ഞാൻ ഈ ഹോം മെയ്ഡ് സെർലാക്കും ഇൻസ്റ്റൻറ്റ് ഉപ്മായും എടുത്തേക്കണത്. കാരണം ഇത് നമുക്ക് ട്രാവൽ ചെയ്യുന്ന ടൈമിൽ ക്യാരി ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇത് രണ്ടും ഈ ഒരു കണ്ടെയ്നറിൽ എടുത്താൽ മതി. ആദ്യത്തെ മേളിലുള്ള രണ്ട് തട്ട് ഇൻസ്റ്റൻറ്റ് സെർലാ ഹോം മെയ്ഡ് സെർലാക്കും, താഴെയുള്ള രണ്ട് തട്ട് ഇൻസ്റ്റൻറ്റ് ഉപ്മായുമാണ് ഞാൻ എടുത്തേക്കണത്. മൂന്ന് ദിവസത്തെ ട്രിപ്പാണല്ലോ, അപ്പോൾ ഇതൊക്കെ തന്നെ നമുക്ക് ധാരാളമായിരിക്കും. അങ്ങനെ ഈ രണ്ട് ബാഗാണ് കേട്ടോ ഞാൻ എടുത്തത്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നേരത്തെ ഞാൻ സെർലാക്കിൻ്റെ ബോട്ടിൽ വെച്ച ആ ബാഗും കൂടി എടുത്തിട്ടുണ്ട്. അത് മോൻ്റെ ഡയപ്പർ ബാഗാണ്, അതും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്.
പിന്നെ ഞാൻ നേരത്തെ ബാഗിൻ്റെ ഒരു ഇഷ്യൂ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ശരിക്കും വിചാരിച്ചത് ഒരു ട്രോളി ബാഗും ഒരു ക്യാരി ഓൺ ബാഗും എടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ ട്രോളി ബാഗ് നോക്കുമ്പോൾ അവർ തന്നിരിക്കുന്ന സൈസിലുള്ള ട്രോളി ബാഗല്ല. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഹോസ്പിറ്റലിലേക്ക് എടുത്ത രണ്ട് ഹോസ്പിറ്റൽ ബാഗ് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു ഫ്രീ ആയിട്ട്. അപ്പോൾ ആ ബാഗിലോട്ട് എനിക്ക് ഞങ്ങൾക്ക് ചേഞ്ച് ചെയ്യേണ്ടി വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് രാത്രിയായപ്പോൾ വീണ്ടും ഒന്നും കൂടി ഞങ്ങൾ ടിക്കറ്റ് അയച്ചു തന്നപ്പോൾ ടിക്കറ്റ് നോക്കിയപ്പോൾ ടിക്കറ്റിൽ trolley plus carry on bag included ആണ്, വിസ് പ്രയോറിറ്റീസ് ഇൻക്ലൂഡഡ് ആയിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ വീണ്ടും ഞങ്ങൾ ചോദിച്ചും അറിഞ്ഞും ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുവിധം സമയവുമായി, ആകെ ഹറിബറി ആയിപ്പോയി. വീണ്ടും ഞങ്ങൾക്ക് പെട്ടി മാറ്റേണ്ടി വന്നു, ചേഞ്ച് ചെയ്യേണ്ടി വന്നു. ഭയങ്കര ടെൻഷൻ അടിച്ച് സമയവുമില്ല, ഇറങ്ങാനുള്ള ടൈമുമായി. പന്ത്രണ്ട് മണിക്ക് നമുക്ക് ഇവിടുന്ന് ഇറങ്ങണം അബുദാബി എയർപോർട്ടിലോട്ട്. ഞാൻ പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് വൺ ഒന്നൊന്നര മണിക്കൂറോളം ട്രാവലിംഗ് ഉണ്ട്. പോണ വഴിക്ക് ദുബായിൽ നിന്ന് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സിനെ എടുത്തിട്ട് വേണം നമുക്ക് അബുദാബിയിലോട്ട് പോകാൻ. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ എല്ലാം ഓക്കെ ആയി. ഇതിപ്പോൾ കാണുന്നത് അബുദാബി എയർപോർട്ടാണ് കേട്ടോ. വലിയൊരു എയർപോർട്ടാണ്, ഒത്തിരി നടക്കാനുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ അബുദാബി എയർപോർട്ട് കാണാൻ. ഞാൻ ആദ്യമായിട്ടാണ് അബുദാബി എയർപോർട്ടിൽ നിന്ന് ട്രാവൽ ചെയ്യണത്. എപ്പോഴും ഷാർജ, ദുബായിൽ നിന്നൊക്കെയാണ് ട്രാവൽ ചെയ്യാറുള്ളൂ. ഐബോസിനെ പിന്നെ ഞങ്ങൾ കുറേ ഉറക്കാൻ നോക്കി കേട്ടോ. വീട്ടിൽ വെച്ചിട്ടാണെങ്കിലും വണ്ടിയിൽ വെച്ചിട്ടാണെങ്കിലും കുറേ ഉറക്കാൻ നോക്കി. പെട്ടിയൊക്കെ കെട്ടണ കണ്ടപ്പോൾ തന്നെ ആൾക്ക് മനസ്സിലായി നമ്മൾ എവിടെയോ പോകുന്നുണ്ടെന്നുള്ളത് മനസ്സിലായി. അത് കാരണം കൊണ്ട് ആളെങ്ങനെ ഉറക്കാൻ നോക്കിയിട്ട് ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. യാത്ര ചെയ്യാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇവർ പോയാലോ എന്ന് ഞാൻ ഓർത്തിട്ടാണോ എന്നറിയില്ല, അവൻ ഉറക്കാൻ നോക്കിയിട്ട് എന്ത് ചെയ്തിട്ട് അവൻ ഉറങ്ങുന്നുണ്ടായിരുന്നില്ല.
വാ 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 വാ.
Aiboos എന്തായാലും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അതെ, ഞങ്ങളുടെ ഗേറ്റൊക്കെ ഓപ്പണായി. വിസയറിലാണ് പോണത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കയറുകയാണ് ഫ്ലൈറ്റിലേക്ക്.
الألواح فوق رأسكم. In case of loss of cabin pressure, the oxygen
അപ്പോൾ നമ്മൾ ഗേറ്റ് ഓപ്പൺ ആവണതിന് മുന്നേ തന്നെ Aiboos ഉറങ്ങിയായിരുന്നു. അപ്പോൾ അതാ ഇങ്ങനെ നമ്മളിപ്പോൾ ഫ്ലൈറ്റ് സീറ്റിൽ കയറി ഇരിക്കുകയാണ്. ആറ് ഇരുപത്തഞ്ചിനാണ് ഞങ്ങൾക്ക് ഫ്ലൈറ്റ് എടുക്കണത് കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ ദുബായിനോട് താൽക്കാലികമായിട്ട് ടാറ്റ ബൈ ബൈ പറയാണ്. അപ്പോൾ ഞങ്ങൾ എങ്ങോട്ട് പോകണമെന്നൊന്നും പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ പോണത് അസർബൈജാനിലേക്കാണ് കേട്ടോ. ഒരു ത്രീ ഡേ ട്രിപ്പാണ്. ഈ ട്രിപ്പിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ അസർബൈജാൻ ട്രിപ്പ് എന്ന് പറഞ്ഞത് എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കാരണം ഞാൻ ദുബായിൽ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മളിങ്ങനെ ഫ്രീ ടൈമിലൊക്കെ ഇരുന്ന് ഓരോ ആൾക്കാരുടെ വ്ളോഗൊക്കെ ഇങ്ങനെ കാണുമ്പോൾ, അസർബൈജാൻ്റെ വ്ളോഗൊക്കെ കാണുമ്പോൾ എൻ്റെ മൈൻഡിൽ ഞാൻ ഒരു ഭാഗത്ത് ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചേച്ച എൻ്റെ ഒരു വിഷ് ലിസ്റ്റിൽപ്പെട്ട ഒരു പ്ലേസ് ആയിരുന്നു, എൻ്റെ ഡ്രീം കൺട്രി ആയിരുന്നു ഒന്ന് പോയി അവിടെ ഒന്ന് വിസിറ്റ് ചെയ്യണം എന്നുള്ളത്. അവിടെ സ്നോഫോള് എക്സ്പീരിയൻസ് ചെയ്യുക, ആ സ്നോയിലൊക്കെ ഒന്ന് കളിക്കുക, ഇതൊക്കെ എൻ്റെ ഒരു ഡ്രീം ഡ്രീമായിരുന്നു. അപ്പോൾ ആ ഒരു ഡ്രീം നടക്കാൻ പോകുന്നതിൻ്റെ കംപ്ലീറ്റ് ഒരു ആകാംക്ഷയൊക്കെ എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് കുറച്ച് ദിവസത്തേക്ക് അസർബൈജാൻ സീരീസ് ആയിരിക്കും വന്നത്. എല്ലാവരും മറക്കാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക. Till then, bye bye, thanks for watching.